Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആർശങ്കർ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ 12-ാം വാർഷികം മൂത്തകുന്നത്ത് നടത്തി. എസ്എൻഡിപി 995 മൂത്തകുന്നം ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ ശങ്കർ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ 12-ാമത് വാർഷികം SNDP Paravur union chairman Shri CN. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഈ കുടുംബ യൂണിറ്റ്, സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശക്കാർക്ക് ഇത്രയും ഉന്നതി ഉണ്ടാക്കി തന്നത് ആർ ശങ്കറിന്റെ ആ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നമുക്കിവിടെ ഒരു ജൂനിയർ കോളേജ് അനുവദിച്ചു നൽകിയത്. അദ്ദേഹം അന്ന് പറഞ്ഞത്, എന്റെ സമുദായത്തിന് അർഹതപ്പെട്ടത് ഞാൻ എഴുതിയെടുക്കുന്നു, മറ്റ് നമ്മുടെ സഹോദര സമുദായങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഉള്ളത് നിങ്ങളുടെ വിഹിതം എന്താണെന്ന് വെച്ച് എഴുതി തരാനാണ് പറഞ്ഞത്. വേറെ ഒരു മന്ത്രിമാരോ ആരും തന്നെ അതിന് ശേഷം ഈ കേരളം ഭരിച്ചിട്ടുള്ള ആരും അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നുള്ള ദുഃഖസത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
ശാഖാ പ്രസിഡന്റ് ശ്രീ പി.ആർ. പ്രസാദ് അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി ശ്രീ സി.എസ്. രാജേഷ് സ്വാഗതം ആശംസിച്ചു. മുൻ എസ്എൻഡിപി ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ രാജീവ് നെടുങ്കമ്പള്ളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ കൺവീനർ ശ്രീമതി തേജ ജയ്സല പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് ജോയിന്റ് കൺവീനർ ശ്രീരാജൻ N Thampi അവതരിപ്പിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് എസ്എൻഡിപി ശാഖ വൈസ് പ്രസിഡന്റ് ഡി ദിനേശ് കുമാർ, ശാഖ കമ്മിറ്റി അംഗം വിജയകുമാരി സത്യശീലൻ, ഡോക്ടർ പൽപ്പു, പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് കൺവീനർ ശ്രീമതി ശ്രീദേവി രാജേന്ദ്രൻ, കുമാരനാശാൻ കുടുംബ യൂണിറ്റ് കൺവീനർ ശ്രീമതി ശാന്ത സുഗതൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സുമലത രതികുമാർ കൺവീനർ, ജോയിന്റ് കൺവീനർ തേജ ജയ്സല എന്നിവരെ തിരഞ്ഞെടുത്തു. കുടുംബ പ്രാർത്ഥനയിൽ മുടക്കം കൂടാതെ പങ്കെടുത്ത ശ്രീമതി ശ്രീദേവി ഗാനൻ, ശ്രീമതി തേജ എന്നിവർക്ക് ശ്രീ രാജീവ് നെടുങ്കമ്പള്ളി ഉപഹാരങ്ങൾ നൽകി. എസ്എൻഡിപി പറവൂർ യൂണിയൻ നൽകുന്ന വാർദ്ധക്യകാല പെൻഷൻ ശ്രീമതി അംബിക വേണുവിന് ശാഖാ സെക്രട്ടറി ശ്രീ സി.എസ്. രാജേഷ് കൈമാറി. ശ്രീമതി പ്രീതി നെൽസൺ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Paravur.